ഓ, ഇവിടെ കുത്തിരുന്ന് ബോറടിച്ച് മടുത്ത്. അനിയനെവിടെ പോയി? ഉണ്ടെങ്കിലേ എന്തെങ്കിലും ഒന്ന് കളിക്കേനി.
സ്കൂള് തുറന്ന് ഇനി വൈകുന്നേരേ കളിക്കാനാവും. വേഗം ഗ്രൗണ്ട് പോയി നോക്കട്ടെ.
കുറെ കാലം ഈ നാട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇനി കുറച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാം.
നല്ല മയക്ക് സാധ്യത ഉണ്ടല്ലോ.
ഹാ, തേടിയ വള്ളി കാലിൽ ചുറ്റും. അതാ ഒരു കുട്ടി വരുന്നു. നിക്കടാ അവിടെ.
ഞാനോ?
<laughs> ഞാനാണ് കൊള്ളക്കാരൻ.
കൊള്ളക്കാരനോ?
നീ എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോവാ.
ഗ്രൗണ്ടിലേക്കോ? നീ ഒറ്റക്കാണോ?
അല്ല, എന്റെ കൂടെ 10 ആളുണ്ട്.
10 ആളോ?
എന്നെ കണ്ടിട്ട് ഒറ്റക്കാണ് തോന്നില്ലേ?
ആ, അപ്പൊ നീ ഒറ്റക്കാണല്ലേ? എന്നാൽ ഇവനെ മെല്ലെ തട്ടിക്കൊണ്ടു പോകാം.
ഞാൻ എന്തോ ഒരു സ്വകാര്യം പറയുണ്ടല്ലോ.
എന്നാൽ നീ എന്റെ അടുത്തേക്ക് വാ.
ഞാൻ എന്തിനാ പിടിക്കണ? ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ഇയാൾക്കൊരു പണി കൊടുക്ക.
എന്റെ കൈ, എന്റെ കൈ.
കഴിച്ചില്ലേ? ഞാൻ വീട്ടിലേക്ക് പോട്ടെ.
ആ ചെറുക്കനെ എന്റെ കയ്യിൽ കിട്ടും, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം.
കാക്കേ, കാക്കേ.
ആ, എന്താടാ?
അത് പിന്നെ
ഈ എന്നെങ്ങനെ കിതക്കിന്? എന്താ കാര്യം?
ഞാനൊരു കൊള്ളക്കാരന്റെ അടുത്ത് രക്ഷപ്പെട്ട് വരിക.
കൊള്ളക്കാരനോ? ഈ എന്തൊക്കെ പറഞ്ഞു?
ആ, ഞാൻ കളിക്കാൻ പോകുമ്പോ ഞാൻ വയ്യെന്ന് പിടിച്ച്.
സത്യമാണോ ഈ പറയുന്നേ?
ആ, സത്യാണ്.
ഇപ്പളേ കുട്ടികളെ തട്ടിക്കൊണ്ടുപോണ കൊള്ളക്കാര് കൂടിന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും ഇന്റെ അനിയനോട് ഇങ്ങനെ ചെയ്തേ ആ കൊള്ളക്കാരൻ ഒരു പാഠം പഠിപ്പിക്കണം.
അതന്നെ ആക്കെ, ആ കൊള്ളക്കാർക്ക് ഞമ്മക്കൊന്ന് പോയി പൊട്ടിക്ക.
അതൊക്കെ നമ്മ കൊടുക്കാം. ഈ ഏതായാലും എന്റെ കൂടെ വാ.
ആ, ആ കൊള്ളക്കാരൻ നിന്റെ കാക്ക ആരാന്നൊന്ന് കാണിച്ചു കൊടുക്കണം.
ഇതാ മറ്റേ ചെറുക്കനാണല്ലോ.
കാക്കേ, അതാ കൊള്ളക്കാരന്.
എടാ, നീ വീണ്ടും വന്നു.
നിന്റെ കാക്ക ആരാന്ന് ഇപ്പം കാണിച്ചു തരും.
ഓഹോ, എന്നാ നമുക്ക് കാണാം.
കാക്കേ, രണ്ടെണ്ണം പൊട്ടിച്ചു തരി.
ആ, ഓക്കെ. നിന്റെ അനിയനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കൂലേ? ഈ നിസാർ ആരാന്ന് ഇപ്പൊ കാണിച്ചരാ. ഇവൻ ഒന്നിന്റെ കുറവുണ്ട്. എങ്ങനെയുണ്ട് എന്റെ ഇടി? എന്റെ ഊര ഒടിഞ്ഞെന്നാ തോന്നണേ.
കാക്കേ, കാക്കല്ലേ പറഞ്ഞ വലിയ ശക്തിശാലിയാണ്.
ആ? ഒന്നുകൂടി വേണോ? വേണ്ട വേണ്ട.
കാക്കേ, എന്റെ ഒരു ഐഡിയ ഉണ്ട് ഓൾക്ക് പണി കൊടുക്കാൻ.
ആ ഗുണ്ടനോട് ഇനി എന്നെ ഇടിപ്പിക്കാനല്ലേ?
അല്ല, ഇത് വേറെ ഐഡിയ ആണ്. ഞമ്മക്കുണ്ടല്ലോ നമ്മളെ സ്പൈഡർമാനെ വിളിക്കാം. സ്പൈഡർമാൻ രണ്ടെണ്ണം കൊടുത്തോളൂ.
അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ ഈ വേഗം സ്പൈഡർമാനെ വിളി.
സ്പൈഡർമാൻ!
പറയൂ കൂട്ടുകാരാ, എന്തു പറ്റി?
സ്പൈഡർമാൻ, ആ കൊള്ളക്കാര് ഞങ്ങളെ തട്ടിക്കൊണ്ടുവന്ന.
ഓ, അപ്പൊ അവനാണല്ലേ പ്രശ്നം. ഇതാരാ ഒരു മുഖം മൂടിയിട്ട ഭൂതം?
ആ, എന്റെ കാക്കന ആ കൊള്ളക്കാര് തല്ലി.
അവന് വേണ്ടത് ഈ സ്പൈഡർമാൻ കൊടുത്തുകൊള്ളാം.
ആ, രണ്ടെണ്ണം കൊടുക്ക് സ്പൈഡർമാൻ.
സ്പൈഡർമാനോ? നിന്നെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എന്നാ ഇപ്പൊ കാണിച്ചു തരാം. എടാ സ്പൈഡർമാൻ, നീ എന്നെ ഇടിച്ചു അല്ലേ?
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഒന്നൂടി, ഒന്നൂടി.
എനിക്ക് ഈ ഗുണ്ട ദാമു ആരാന്ന് ഇപ്പൊ കാണിച്ചു തരാം. അത്രക്കായോ?
അത് പൊളിച്ച്.